നമ്മളെക്കുറിച്ച് എന്തെങ്കിലും ഇപ്പം മോശമായിട്ട് സോഷ്യൽ മീഡിയ നമ്മളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നുകിൽ പ്രതികരിക്കുക, അല്ലെങ്കിൽ പ്രതികരിക്കാതിരിക്കുക.
മിണ്ടാതിരിക്കാം.
മിണ്ടാതിരിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ശരിയാന്ന് പറയും. ഇപ്പൊ സിനിമയിലേക്ക് ഇങ്ങനെ പതുക്കെ വീണ്ടും പതുക്കെ ഞാൻ ആദ്യത്തെ അത്ര ഈസി അല്ല ഇപ്പോൾ.
ഉം.
ഞാൻ അന്ന് വന്നപ്പം എല്ലാം എനിക്കിങ്ങനെ വന്ന് പെടുകയായിരുന്നു. അതെ, നമ്മൾ എവിടെ നിൽക്കുന്നോ അവിടെ നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കുക.
മറ്റുള്ളവർ. ഉം.
അപ്പം ഞാൻ അതിലാണ് വിശ്വസിക്കുന്നത്. പിന്നെ ഞാൻ ഓർത്തു ഈ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ എങ്ങനെ അങ്ങനെ ന്യൂസ് കൊടുക്കും എന്ന് ചിന്തിച്ചിട്ടുണ്ട്. അതെങ്ങനെ അങ്ങനെ ന്യൂസ് കൊടുക്കാൻ പറ്റും?
നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് അഭിനേത്രിയും മോഡലുമായ ധന്യ മേരി വർഗീസാണ്. നമസ്കാരം.
നമസ്കാരം.
കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും കാണുന്നത്.
അതെ അതെ
കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ആറിലാണ് നമ്മൾ കാണുന്നത് ഫസ്റ്റിൽ. തലപ്പാവിൻ്റെ ഉള്ള കാസ്റ്റിങ്ങുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കുറേ ഫോട്ടോകളിൽ ഒരു ഫോട്ടോ ആയിരുന്നു ധന്യയുടെ. അപ്പോൾ അത് മധുപാലും നമ്മൾ അതുപോലെ തന്നെ ബാബു ജനാർദ്ദനും കൂടി ഇരുന്നിട്ട് ഇങ്ങനെ ഓരോ ഫോട്ടോ ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഫോട്ടോ ഇത് കൊള്ളാലോ എന്ന് പറയുന്നത്. ആ ഫോട്ടോയിൽ നിന്നാണ് ഇന്ന് കാണുന്ന ധന്യയെ നമ്മൾ അറിയുന്നത്, മലയാളികൾ അറിയുന്നത്.
അത് എൻ്റെ ഓർമ്മ ശരിക്കും ഞാൻ തലപ്പാവിലേക്ക് വരുന്ന ഓർമ്മ ഇതാണ്.
എന്താണ് ഒരു ഓർമ്മ?
പെട്ടെന്ന് ഒരു ദിവസം മമ്മിക്കൊരു കോൾ വരുന്നു, ഇങ്ങനെ മധുപാൽ സാർ ഡയറക്റ്റ് ചെയ്യുന്നൊരു പടത്തിലേക്ക് ഇങ്ങനെ ഒരു ഹീറോയിൻ ഒരു ക്യാരക്ടർ നോക്കുന്നുണ്ട്. ഒന്ന് രണ്ട് പേരുണ്ട്, അതിലൊരു ക്യാരക്ടർ നോക്കുന്നുണ്ട്. നല്ലൊരു കഥാപാത്രമാണ്. പൃഥ്വിരാജ് ഉണ്ട്, അങ്ങനെ ലാൽ സാറുണ്ട്, അങ്ങനെ ഒത്തിരി നല്ല നല്ല ആർട്ടിസ്റ്റുകൾ കുറേ ഇങ്ങനെ നിരന്ന് നിൽക്കുന്ന ഒരു പടമാണ്. അപ്പോൾ അതിലേക്കിങ്ങനെ മോളെന്ന് പറയുമ്പോൾ മമ്മി മമ്മിക്കൊന്നും ഒന്നും കത്തിയില്ല. മമ്മി പറഞ്ഞു ആ ശരി, അപ്പം ഞങ്ങളൊന്ന് വരും, ഒന്ന് സ്ക്രീൻ ടെസ്റ്റ് പോലെ ഒന്ന് ജസ്റ്റ് ആ ക്യാരക്ടറിന് ആപ്റ്റാണോ എന്ന് അറിയാൻ വേണ്ടി ഞങ്ങളൊന്ന് വരും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ഓക്കെ എന്ന് പറഞ്ഞു. നമ്മൾ കൂടുതലൊന്നും പ്രതീക്ഷയൊന്നുമില്ല, നമുക്കറിയത്തില്ല പ്രത്യേകിച്ചൊന്നും. മലയാള ഇൻഡസ്ട്രിയിൽ അങ്ങനെ വലിയ പടങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഒരു അന്ന് തമിഴ് ചെയ്തു, ഒരു പടം കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു മലയാളത്തിൽ, നന്മ എന്ന് പറഞ്ഞൊരു പടം.
അന്ന് തമിഴ് ചെയ്ത് നിൽക്കുന്ന ടൈമല്ലേ? ആ ഉം.
പക്ഷെ അതും അങ്ങനെ എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ടങ്ങ്
വലിയ ക്യാരക്ടറൊന്നും ആയിരുന്നില്ല അല്ലേ?
ശ്രദ്ധിക്കപ്പെട്ടില്ല.
ആ.
അതിൽ ഞാൻ ചെയ്തെങ്കിലും അത്ര അങ്ങ് ശ്രദ്ധിക്കപ്പെട്ടില്ല. അങ്ങനെ നിൽക്കുന്ന സമയം പഠിച്ചുകൊണ്ടിരിക്കുക, കോളേജിൽ പോയിക്കൊണ്ടിരിക്കുക, സെൻട്രൽ എസ് പഠിച്ചുകൊണ്ടിരിക്കുക.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് സിനിമകൾ വരുമ്പോൾ അങ്ങനെ പോയി ചെയ്യും. സിനിമകളെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല, വിളിക്കുമ്പോൾ പോയി ചെയ്യും, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കോൾ വരുന്നതും വീട്ടിൽ വരുന്നതും. അപ്പം എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഫസ്റ്റ് മസാറിനെ കാണാൻ മസാർ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ അവർ വന്നെന്ന് പറഞ്ഞിട്ടേ ഞാൻ എനിക്ക് എല്ലാവരെയും കാണുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ നോക്കുമ്പോഴത്തേന് ദൈവമേ, ഞാൻ ഈ സിനിമകളിൽ മാത്രം കണ്ടിട്ടുള്ള വില്ലൻ ദേ നിൽക്കുന്നു. അന്ന് മസാറിനൊക്കെ അങ്ങനെ ഒരു വില്ലൻ കഥാപാത്രങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ മനസ്സിൽ പണ്ടുതൊട്ടേ ആ സിനിമകളിൽ കാശ്മീരം ഇതൊക്കെയാണ് മനസ്സിൽ കൂടെ പോണത്. അപ്പോൾ അപ്പോഴാണ് അറിഞ്ഞത് മധുസാറാണ് ഇത് ഡയറക്റ്റ് ചെയ്യാൻ പോണത്. അപ്പം എനിക്കൊരു അത്ഭുതമായിരുന്നു ശരിക്കും. അതിനപ്പുറത്തേക്ക് എനിക്ക് അറിയത്തില്ല, അത് അതിൽ ഞാൻ കാസ്റ്റ് ചെയ്യപ്പെടുന്നത് പോലെ എനിക്കറിയത്തില്ല.
ഉം, ഉം.
എനിക്ക് പക്ഷേ എല്ലാവരെയും കാണാൻ പറ്റി. ഞാൻ എനിക്ക് എന്നോട് പറഞ്ഞ കാര്യം, എന്നോട് എനിക്ക് പിന്നെ കൈലി കൊടുത്ത് ഒരു തോർത്തും ഇട്ട് ഒരു തോർത്തും ഷർട്ടും ഇട്ടിട്ട് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടക്കാൻ മാത്രമേ പറഞ്ഞുള്ളൂ, ഒരു ഡയലോഗും പറയിച്ചിട്ടില്ല.
ഉം, ഉം.
അപ്പം ഞാൻ വെറുതെ മുറ്റത്തെ കിട തെക്ക് വടക്ക് ഡ്രസ്സ് ഇട്ട് നടക്കുന്ന ഓർമ്മയുണ്ട്.
ഉം. അത് ആലപ്പുഴയിലായിരുന്നു ഷൂട്ട് ചെയ്തത്?
അതിൻ്റെ ഷൂട്ട് നടന്നത് നമുക്ക് കോതമംഗലത്തുണ്ടായിരുന്നു, ആല ആലപ്പുഴയിലുണ്ടായിരുന്നു.
ആ, കോതമംഗലത്തുണ്ടായി, ആലപ്പുഴയിലുണ്ടായിരുന്നു.
അപ്പം ശരിക്കും അതിലേക്ക് എന്നെ വിളിക്കുമെന്നൊന്നും പ്രതീക്ഷയില്ല. അപ്പം ഞങ്ങൾ അന്ന് വന്ന് കണ്ടിട്ട് അങ്ങ് പോയല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പിന്നെ നോർമൽ ലൈഫിലേക്ക്, ഞാൻ പിന്നെ പഠിക്കാൻ പോണു, പിന്നെ മോഡലിംഗ് വർക്കൊക്കെ നോക്കുന്നു, ബാക്കി കാര്യങ്ങളൊക്കെ ആയപ്പോൾ പിന്നെ ഒരു കോൾ വന്നു. അന്നേരം ബാബു ചേട്ടനെ വിളിച്ചത് എനിക്ക് തോന്നുന്നു. ബാബു ചേട്ടൻ സാറ്, എന്താ നിങ്ങൾക്ക് പടമൊന്നും അഭിനയിക്കണ്ടേന്ന് ചോദിച്ചു.
ഉം.
അപ്പം എന്താ, അല്ല ഞങ്ങൾ ഏകദേശം അതിലൊരു തീരുമാനമായിട്ടുണ്ട്, ഒന്നുകൂടെ വരുന്നുണ്ട്, ഒന്നുകൂടെ ഒന്ന് കണ്ട്, അങ്ങനെ രണ്ടു പ്രാവശ്യം വന്നെന്ന് എൻ്റെ ഓർമ്മ.
ഉം.
അങ്ങനെയാണ് എന്നെ അതിലേക്ക് സെലക്ട് ചെയ്യുന്നത്.
ശരിക്കും ഈ തലപ്പാവിൻ്റെ ഒരു കഥ നേരത്തെ അറിയായിരുന്നു? അങ്ങനെ ഒരു വലിയൊരു ചരിത്ര സംഭവമാണെന്നൊക്കെ അറിയായിരുന്നു?
ഇല്ല, എനിക്ക് ഇത് ഞാൻ ഇതിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഞാൻ എനിക്ക് സ്ക്രിപ്റ്റ് തന്നു, വായിക്കാൻ പറഞ്ഞു, ഇന്ന ഇങ്ങനെയാണ് സ്റ്റോറി എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം. ഉം.
നമ്മുടെ കേരളത്തിനെയൊക്കെ പിടിച്ച് കുലുക്കിയ ഒരു സ്റ്റോറി, അങ്ങനെ ഒരു മൂവിയാണ് സാർ ചെയ്യാൻ പോകുന്നത്, അപ്പം അതിന് അതിൻ്റേതായ പ്രാധാന്യം ഉണ്ടെന്നൊക്കെ അറിയാമായിരുന്നു.
ഉം. അപ്പൊ
പക്ഷെ അതിനകത്ത് ആ ക്യാരക്ടർ എന്ന് പറയുന്നത് നക്സൽ സ്വഭാവമുള്ളൊരു ക്യാരക്ടറായിരുന്നു. അത് ഇത്രയും ഒരു സീരിയസ് ക്യാരക്ടറാണെന്നോ അതിന് ഇത്രയും സീരിയസ് ആയിട്ട് ചെയ്യേണ്ടതാണോ ഒന്നും അറിയാതെ അഭിനയിച്ചതാണ്.
ഉം. ഉം. അങ്ങനെ സാറാമ്മയായി.
അങ്ങനെ സാറാമ്മയായി.
ശരി. ഈ പഠിച്ചത് സെന്റ് തെരേസസിലായിരുന്നല്ലോ.
അതെ
അപ്പൊ സെന്റ് തെരേസസിന്ന് ഒരുപാട് സിനിമയിലേക്കും മോഡലിങ്ങിലേക്ക് ഒരുപാട് കുട്ടികൾ എല്ലാ വർഷവും വരാറുണ്ട്.
അതെ.
കുറേ ആൾക്കാർ നിലനിൽക്ക്, കുറേ ആൾക്കാർ അവിടെ വെച്ച് തന്നെ ഇത് ഒഴിവാക്കി പോകും. പക്ഷെങ്കിൽ പോലും സെന്റ് തെരേസാസിലേക്ക് വരുന്ന സമയത്ത് യഥാർത്ഥത്തിൽ മനസ്സിലൊരു സിനിമ ഉണ്ടായിരുന്നു?
സിനിമ എനിക്ക് ഡാൻസ് ചെയ്യാൻ ഇഷ്ടമായിരുന്നു.
ഉം, ഉം.
അപ്പം ഞാൻ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഡാൻസ് ക്ലാസ്സിനൊക്കെ പോകും. ഇപ്പം കലാഭവനിലൊക്കെ ഡാൻസ് പഠിക്കാൻ പോയി. അപ്പം എറണാകുളത്തേക്ക് വന്നു തുടങ്ങി.
ഉം.
അപ്പം എറണാകുളത്തേക്ക് വന്നു തുടങ്ങിയപ്പോൾ എനിക്ക് എറണാകുളം ബേസ് ചെയ്തിട്ടൊരു കോളേജിൽ അഡ്മിഷൻ കിട്ടിയാൽ എനിക്ക് കുറച്ചുകൂടെ ഇങ്ങനെ ഡാൻസും ഒക്കെ കൂടെ കൊണ്ടുപോകാമെന്നൊരു ഐഡിയ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പപ്പ എന്നെ സെൻട്രൽ സെസിൽ തന്നെ കൊണ്ട് ചേർക്കുന്നത്. അപ്പം നമുക്ക് എന്തെങ്കിലും വർക്കുകൾ ഇപ്പം ഡാൻസോ അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും കിട്ടുകയാണ്, സ്റ്റേജ് ഷോസൊക്കെ കിട്ടുകയാണെങ്കിൽ ചെയ്യും ചെയ്യാം, അതുപോലെ തന്നെ പഠിത്തവും നടക്കും എന്നുള്ളൊരു ഇതിലാണ്. അപ്പം അവർക്കും താല്പര്യമായിരുന്നു കലയായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന്. കാരണം കുട്ടിക്കാലം തൊട്ട് ഈ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം, ഉം, ഉം.
അങ്ങനെ വീട്ടിലും സപ്പോർട്ടുള്ളതുകൊണ്ടാണ് സെൻട്രൽ സെസിൽ വന്ന് ചേരുന്നത്. അവിടെ ചേർന്നതിന് ശേഷമാണ് മോഡലിങ്ങിലേക്കൊക്കെ വീണ്ടും ഇങ്ങനെ എന്താ പറയുക, ത്രൂ കോണ്ടാക്ട്സ് ആയിരിക്കാം. ഞാനിപ്പോൾ പല വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ കണ്ട് പിന്നെ അടുത്തതിൽ വിളിച്ചു, അങ്ങനെ അങ്ങനെ വന്നു. അങ്ങനെ
ഇപ്പോൾ തലപ്പാവ് രണ്ടായിരത്തി എട്ടിലാണ് റിലീസ് ചെയ്യുന്നത്.
ആ രണ്ടായിരത്തി
അപ്പം അതിന് ശേഷം പിന്നീട് കുറേ അധികം സിനിമകൾ തുടർച്ചയായിട്ട് തന്നെ വന്നു.
അതെ, ഞാൻ വളരെ കുറച്ച് നാളേ നിന്നിട്ടുള്ളൂ.
ഉം.
പക്ഷെ എനിക്ക് ആ സമയത്ത് ഞാൻ കുറച്ച് പടങ്ങളിൽ വന്നിട്ടുണ്ട്.
ഉം.
തലപ്പാവിന് ശേഷം നായകൻ ചെയ്തു, വൈരം, നായകൻ.
നായകൻ. ഉം.
ഞാൻ പ്രണയത്തിലാണ് അഭിനയിച്ച് നിർത്തുന്നത്, ലാലേട്ടൻ്റെ മകളായിട്ട്.
ആ, ദ്രോണയിൽ ചെയ്തില്ലേ?
ദ്രോണ ചെയ്തു മമ്മൂക്ക,
ദ്രോണ ഒരു കുറച്ചും കൂടി വലിയ പടമായിരുന്നല്ലോ.
അതും വലിയ ഒരു പടമായിരുന്നു.
ഉം.
ദ്രോണ ശരിക്കും അതും ഈ പറഞ്ഞ പോലെ ഞാൻ എൻ്റെ ക്യാരക്ടറിൻ്റെ ഇമ്പോർട്ടൻസ് ഒന്നും അറിഞ്ഞു പോയി ചെയ്തതല്ല. എനിക്ക് പെട്ടെന്ന് അതും എനിക്ക് വന്ന് എനിക്ക് വെച്ചൊരു ക്യാരക്ടറായിരുന്നു തോന്നി. കാരണം അതിനകത്ത് വേറൊരാൾ അഭിനയിക്കാനിരുന്നതാണ്.
ഉം.
അപ്പം എല്ലാ കാസ്റ്റിങ്ങുമായി പടം ആരംഭിച്ചതിന് ശേഷം ആ ഒരു ക്യാ അത് ചെയ്യാനിരുന്ന ആൾ വന്നില്ല.
ഉം.
അപ്പം ഷാജ് സാറിന് എന്നെ അറിയാം, ഞാൻ സാറിൻ്റെ പടം രണ്ട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാറിങ്ങനെ എന്നെ വിളിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെയാണ് വിളിക്കുന്നത്.
ഉം.
അപ്പോൾ വിളിച്ചപ്പോൾ മോളെ ഇങ്ങനെയാണ് ക്യാരക്ടർ, ഇങ്ങനെയാണ്, മറ്റേ ഉണ്ണിയാർച്ച സ്റ്റൈലിലുള്ള ഡ്രസ്സൊക്കെ ആയിരിക്കും, ചെയ്യാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു ക്വസ്റ്റ്യൻ.
ഉം.
പക്ഷേ ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഒന്ന് ആലോചിച്ചു, ഇങ്ങനെ ഇങ്ങനെ വരുമെന്നൊക്കെ ഒരു ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ നോക്കിയപ്പോൾ മമ്മൂക്ക സാറിൻ്റെ പടം, മമ്മൂക്കയുടെ പടമാണല്ലോ. ഇനി അപ്പോൾ അതുവരെ ഞാൻ മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ചിട്ടില്ല.
ഉം. ഉം.
എനിക്ക് ആദ്യമായിട്ട് മമ്മൂക്കയുടെ ഇതിന് മുമ്പ് ഒരു ഓഫർ വന്നായിരുന്നു പാലേരി മാണിക്യം, അത് ചെയ്യാൻ പറ്റിയില്ല.
ഉം.
അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പോൾ ഇതും എനിക്ക് കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ മമ്മൂക്കയുടെ കൂടെ ഒരു ഓപ്പർച്യൂണിറ്റി പോവുകയാണ്. അങ്ങനെ ദ്രോണ പോയി ചെയ്യുന്നത് ആണ്.
ഈ സിനിമ വളരെ സജീവമായി നിൽക്കുന്ന സമയത്താണ് വിവാഹം അല്ലേ?
അതെ, സജീവ് എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ സ്റ്റെപ്പ് വെച്ച് ഇങ്ങനെ കയറി കയറി വരുമായിരുന്നു.
അതെ, എനിക്ക് ഉം, ഓരോ സ്റ്റെപ്പുകൾ കയറി കയറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്.
ആ സമയത്താണ് കല്യാണം കഴിച്ചത്.
ആ, കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ നേരെ പോകുന്നത് മിനി സ്ക്രീനിലേക്കാണ്.
മിനി സ്ക്രീനിൽ ഒത്തിരി ഗ്യാപ്പിന് ശേഷമാണ് വരുന്നത്.
ഉം, ഉം.
ഞാൻ കല്യാണം കഴിച്ചിട്ട് ഞാൻ അഭിനയം അങ്ങ് നിർത്തി നിർത്തിയെന്ന് തന്നെ.
നിർത്തിയ പോലെ തന്നെയാണ്.
ഞാൻ ശരിക്കും കല്യാണം കഴിക്കുന്ന സമയത്ത് ഞാൻ ലാസ്റ്റ് വർക്ക് മധുപാൽ സാറിൻ്റെ കൂടെയാണ്.
ഉം, ഉം, ഉം. ആ,
ശരിക്കും സാറിൻ്റെ വർക്കിലൂടെയാണ് ഞാൻ കുറച്ച് എല്ലാവരിലേക്കും എത്തുന്നത്.
ഉം,
ഇപ്പം തലപ്പാവിന് ശേഷം സാറാമ്മയിലൂടെയാണ് പലരും എന്നെ ഇൻഡസ്ട്രിയിൽ നിന്ന് വിളിച്ച് ആ എനിക്ക് ഓഫേഴ്സ് തരാൻ തുടങ്ങിയത് ആ പടത്തിന് ശേഷമാണ്.
തിരിച്ചറിയുന്നുണ്ട്.
പക്ഷേ സാറിൻ്റെ ആ പ ഒരു വർക്കിലൂടെ തന്നെ ഇൻഡസ്ട്രിയിൽ നിന്നൊരു ഗ്യാപ്പ് എടുക്കണമെന്നുണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
ഉം.
ഞാൻ ലാസ്റ്റ് ചെയ്യുന്നത് ദൈവത്തിന് സ്വന്തം ദേവൂട്ടി എന്ന് പറഞ്ഞ് മധു സാർ എന്നെ ഡയറക്റ്റ് ചെയ്ത ഒരു ടെലിസീരിയലാണ്.
ദേവുട്ടി. ഉം, ഉം,
അപ്പം അത് വർക്ക് ചെയ്യണത് കല്യാണം ഉറപ്പിച്ചതിന് ശേഷമാണ്.
ഉം,
അതിൽ ഹസ്ബൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം,
അപ്പം മധു സാറിനോട് ഞാൻ പറഞ്ഞു, ഞാൻ ഇനി അഭിനയിക്കത്തില്ല സാർ, ഞാൻ ഇതെൻ്റെ ലാസ്റ്റ് വർക്കായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ മധു സാർ എൻ്റെ അടുത്ത് വഴക്ക് പറഞ്ഞു. എന്നോട് പറഞ്ഞു, ഒരിക്കലും ഒരു ആർട്ടിസ്റ്റ് അങ്ങനെ പറയാൻ പാടില്ല, ഇനി ഒരിക്കലും അഭിനയിക്കില്ല നീ പറയരുതെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ ഓർത്തു, എനിക്ക് ആ കല്യാണം കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ കുടുംബമായി നമ്മൾ അങ്ങനെ സെറ്റിലാകുമ്പോൾ പിന്നെ നമുക്ക് അഭിനയത്തിലേക്കൊക്കെ വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം,
അപ്പം ഞാൻ മനസ്സിൽ അങ്ങനെ വിചാരിച്ചു. പക്ഷേ ഒരു നിമിത്തം പോലെ വീണ്ടും തിരിച്ച് അഭിനയത്തിലേക്ക് വീണ്ടും വന്നു. വീണ്ടും വന്നപ്പോൾ ഞാൻ സാറിൻ്റെ വർക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം, ഉം,
സാർ അതും യാദൃശ്ചികമായിട്ട് സാറിൻ്റെ വർക്കിലൂടെ തന്നെ വന്നു.
ഉം.
അത് സാറ് ചെയ്ത ഇത് കാളി ഗണ്ഡകി എന്ന് പറഞ്ഞ വർക്കിൽ അത് മെയിൻ ലീഡൊന്നുമല്ല, ഒരു ഗസ്റ്റ് അപ്പിയറൻസ് ചെയ്തു.
കളി കണ്ടേ.
അത് കഴിഞ്ഞപ്പോൾ പിന്നെ മിനി സ്ക്രീനിലേക്ക് അങ്ങനെ
ഉം, ഉം. വീണ്ടും സിനിമയിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു.
ഇപ്പോൾ സിനിമയിലേക്ക് ഇങ്ങനെ പതുക്കെ വീണ്ടും പതുക്കെ.
ഉം,
ഞാൻ ആദ്യത്തെ അത്ര ഈസി അല്ല ഇപ്പോൾ.
ഉം,
ഞാൻ അന്ന് വന്നപ്പം എല്ലാം എനിക്കിങ്ങനെ വന്ന് പെടുകയായിരുന്നു.
ഉം,
ഞാൻ പറഞ്ഞല്ലോ തലപ്പാവൊക്കെ വന്നെന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടി പറഞ്ഞു വെച്ച ക്യാരക്ടറായിരുന്നു എന്ന് തോന്നി. കാരണം എനിക്ക് ആ ക്യാരക്ടർ തരണമെന്ന് എവിടെയൊക്കെയോ ഒരു പ്ലാനിങ് ദൈവത്തിനും ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് കിട്ടി. ഇപ്പോൾ ഒരു കംബാക്ക് എന്ന് പറയുന്നത് ഞാൻ മിനി സ്ക്രീനിൽ നടത്തി, പക്ഷെ ബിഗ് സ്ക്രീനിലേക്ക് വരുമ്പോൾ കുറച്ച് മെല്ലെയാണ്, അത്ര അന്നത്തെ പോലെ അത്ര ഫാസ്റ്റായിട്ടൊന്നും അല്ല.
ഉം, ഉം.
അത്ര ഈസി അല്ല എന്ന് എനിക്ക് തോന്നി. ഇപ്പം മൂന്ന് പടം ചെയ്തു, എങ്കിലും ആ ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്.
ഉം.
ഇപ്പൊ ഒരു പടം കഴിഞ്ഞിട്ട് അടുത്ത പടത്തിന് പിന്നെ ഒരു കുറച്ച് മാസങ്ങൾ വെയിറ്റ് ചെയ്യണം.
ഉം.
അങ്ങനെ
ജോൺ എന്തായാലും ഒരു കലാകാരൻ കൂടി ആയതുകൊണ്ട് ഈ തിരിച്ചു വരാൻ കുറച്ചും കൂടി കുടുംബത്തിൽ നിന്നൊക്കെ വലിയ സപ്പോർട്ട് ഉണ്ടല്ലോ.
എനിക്ക് ആള് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
കാരണം എന്നെക്കാളുപരി പുള്ളിയാണ് ഇപ്പം ആഗ്രഹിക്കുന്നത്. കാരണം പുള്ളിക്ക് തന്നെ തോന്നി, ഞാൻ ഇപ്പം കല്യാണം കഴിച്ചിട്ടാണല്ലോ നമ്മൾ ഒതുങ്ങിയത്.
ഉം.
അപ്പോൾ പുള്ളിക്ക് തന്നെ തോന്നി, ഇല്ല അങ്ങനെ ഇരിക്കാൻ പാടില്ല, തിരിച്ച് ഇൻഡസ്ട്രിയിലേക്ക് വരണമെന്ന് പുള്ളിക്ക് തന്നെ, സിനിമകൾ ചെയ്യണമെന്ന് പുള്ളിയുടെ ആഗ്രഹമാണ്.
ഉം.
മിനി സ്ക്രീനിൽ നമുക്ക് ഒത്തിരി ഓഫേഴ്സ് വരുന്നുണ്ട്. പക്ഷെ സിനിമകളിലേക്ക് പോകണം എന്നാണ് പുള്ളി എപ്പോഴും എന്നെ ഇങ്ങനെ പുഷ് ചെയ്യുന്നത്. പുള്ളിയാണ് പോയി ചെയ്യണം, നല്ല ക്യാരക്ടേഴ്സ് ചെയ്യണം, ചെയ്യാൻ പറ്റുമെന്ന് എപ്പോഴും മോട്ടിവേറ്റ് ചെയ്യും. നിനക്കൊണ്ട് നിനക്ക് പറ്റിയ ക്യാരക്ടർ ചില പടമൊക്കെ കണ്ടു കഴിയുമ്പോൾ പുള്ളി വന്നിട്ട് പറയും, ഞാനത് കാണുമ്പോൾ ആലോചിക്കും, നീ അത് ചെയ്തിരുന്നെങ്കിൽ എന്ന് ആലോചിക്കും എന്നൊക്കെ വന്ന് പറയും.
സിനിമയിലെ അഭിനയം വേറെയാണ്, സി മിനി സ്ക്രീൻ സ്ക്രീനിലേക്ക് വരുമ്പോൾ, അതായത് സീരിയലിലേക്ക് വരുന്ന സമയത്ത് അഭിനയം വേറെയാണ്, മോഡലിംഗ് എന്ന് പറയുന്നത് വേറെയാണ്.
അതെ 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 അതെ
പക്ഷേ ഇത് ഒരു കരിയർ എന്നുള്ള രീതിയിൽ കൊണ്ടുപോകാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് കരിയറിൽ പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ്.
അതെ
അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങുക എന്നുള്ള മുന്നോട്ട് പോകുന്നത്.
അതെ നമ്മൾ എവിടെ നിൽക്കുന്നോ അവിടെ നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കുക.
ഉം.
അപ്പം ഞാൻ അതിലാണ് വിശ്വസിക്കുന്നത്. അപ്പം ഞാൻ മിനി സ്ക്രീൻ ചെയ്യുമ്പോൾ ഞാൻ അതിന് ആപ്റ്റായിരിക്കണം. അപ്പം ഞാൻ അതിൽ അതിന് വേണ്ടി വർക്ക് ചെയ്യണം.
ഉം.
ഞാൻ പക്ഷെ സിനിമകളിലേക്കാണ് പോകണമെങ്കിൽ ഞാൻ സിനിമയ്ക്ക് വേണ്ടി തന്നെ വർക്ക് ചെയ്യണം.
ഉം.
അപ്പം ഞാൻ അതിൽ എൻ്റെ ഫുൾ വർക്കും എൻ്റെ കോൺസെൻട്രേഷൻ കംപ്ലീറ്റ് അതിലായിരിക്കണം. അതിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യണം, എന്നാലേ പറ്റുള്ളൂ.
ഈ മറ്റ് ഇപ്പം ജോലി, ഇതൊരു ശരിക്കും പറഞ്ഞാൽ നമ്മൾ ജോലിയായിട്ട് തന്നെയാണല്ലോ കാണുന്നത്, ഒരു പാഷനും പ്ലസ് ജോലിയായിട്ടാണല്ലോ അഭിനയം എന്ന് കാണുന്നത്.
അതെ അതെ അതെ.
മറ്റ് ജോലിയൊക്കെ ആളുകൾ വിവാഹത്തിന് ശേഷവും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പക്ഷേ സിനിമയിലേക്ക് വരുന്ന സമയത്ത് അല്ലെങ്കിൽ അഭിനയത്തിലേക്ക് വരുന്ന സമയത്ത് പലരും കുടുംബമായി കഴിഞ്ഞാൽ നിർത്തുക എന്നുള്ള, സ്ത്രീകൾ പ്രത്യേകിച്ചിട്ടും ഇനി അഭിനയിക്കുന്നില്ല എന്ന് പറയുന്നൊരു രീതിയുണ്ട്. യഥാർത്ഥത്തിൽ അതിനോട് യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അനുഭവം വെച്ച് തന്നെ പറയണം.
ഇപ്പം ഞാൻ യോജിക്കുന്നില്ല. അന്നത്തെ ഒരു ഇപ്പൊ ജനറേഷൻ ഇപ്പൊ മാറി.
ഉം.
ഇപ്പം നമ്മൾ കുറച്ചുകൂടെ മാറി ചിന്തിക്കാൻ തുടങ്ങി. എന്തിന് നമ്മളൊരു ഗ്യാപ്പ് എടുക്കണം, ചെറിയൊരു ഗ്യാപ്പ് എടുത്താൽ നല്ലതായിരിക്കും. കാരണം കുട്ടിയായി കഴിയുമ്പോൾ കുട്ടീനെ ഒന്ന് ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഗ്യാപ്പ്. പക്ഷെ ഇപ്പൊ നോക്കുമ്പോൾ ഇപ്പൊ ബോളിവുഡിലായ പോലും അവർ ഗ്യാപ്പ് എടുക്കാതെ അവർ മാനേജ് ചെയ്യുന്നുണ്ട്. കാരണം അവർക്ക് അതിനുള്ള ഫെസിലിറ്റീസും ഉണ്ട് കൂടെ.
ഉം.
നമ്മളെ സംബന്ധിച്ച് കുറച്ച് ഗ്യാപ്പ് എടുക്കേണ്ടി വരും. പക്ഷെ ഒരിക്കലും അഭിനയം വേണ്ടാന്ന് വെച്ച് പോകണമെന്ന് ഞാൻ പറയത്തില്ല. അതതിൻ്റെ ഒരു ഭാഗമായിട്ട്. പിന്നെ നമ്മൾ ഓഡിയൻസ് നമ്മളെ കാണുന്ന രീതി മാറണം. കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ നമ്മളെയൊക്കെ വേറൊരു രീതിയിലേക്ക്, അമ്മ വേഷം സഹോദരി വേഷം എന്നുള്ള ഇപ്പൊ മാറി, ഇപ്പൊ മാറി തുടങ്ങി.
അമ്മ വേഷം സഹോദരി വേഷത്തിലേക്കോ, പക്ഷെ അതൊക്കെ മാറി മാറി. ആ. ഇപ്പം മഞ്ജു വാര്യർ ഒരു വർഷം എത്ര സിനിമ ചെയ്യുന്നുണ്ട്?
അതെ അതെ. അപ്പം നമ്മൾ അന്ന് കല്യാണം കഴിക്കുമ്പോൾ ഈ ഒരു ട്രെൻഡാ. അപ്പം നമ്മൾ ചിന്തിക്കും, നമ്മൾ ഇനിയൊരു അമ്മ വേഷമൊക്കെ ചെയ്യാൻ തിരിച്ചു വരേണ്ട കാര്യമുണ്ടോ, നല്ല നല്ല വീട്ടിലാവും അന്നുണ്ട് അഭിനയ
ഉം, ഉം. അമ്മയായിട്ട് വീട്ടിലിരുന്നാൽ മതി.
അഭിനയിച്ച് അന്നുണ്ടാക്കിയ ആ ഒരു പേരുമായിട്ട് വീട്ടിൽ ഇരുന്നാൽ മതിയല്ലോ എന്നാ അന്ന് ചിന്തിക്കണേ. പക്ഷെ നമ്മൾ വീട്ടിൽ ഇരുന്ന് കഴിയുമ്പോൾ നല്ല സിനിമകളൊക്കെ വന്ന് കണ്ടു കഴിയുമ്പോൾ നമ്മുടെ അഭിനയമോഹം വീണ്ടും വരും. അപ്പൊ നമ്മൾ ആലോചിക്കും, ശേ നമുക്ക് വർക്ക് ചെയ്യാം, നമുക്ക് ചെയ്യണം, നമുക്ക് തിരിച്ചു വരാൻ പറ്റുമെന്നുള്ളൊരു ഇത് വരും.
തമിഴ് തമിഴിൽ പിന്നീട് മുന്നേയും ചെയ്തു, അതിന് ശേഷമൊക്കെ തമിഴ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ തമിഴ് ഇൻഡസ്ട്രിയും മലയാള ഇൻഡസ്ട്രിയും തമ്മിൽ നേരത്തെ വലിയ ഡിഫറൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഏതാണ്ടൊക്കെ ഏഹ്, കുറച്ചുകൂടി നല്ല ട്രീറ്റ്മെൻ്റ് ഒക്കെയാണ്. മലയാളത്തിലും വലിയ ബിഗ് ബജറ്റ് സിനിമകൾ വരുന്നുണ്ട്. അപ്പം അന്നത്തെ തമിഴ് സിനിമയിൽ എങ്ങനെയായിരുന്നു?
അന്ന് തമിഴ് ഇൻഡസ്ട്രി പോകുമ്പോൾ മലയാളം ആർട്ടിസ്റ്റുകൾക്കൊക്കെ കുറച്ചുകൂടെ നമുക്ക് ഇപ്പോഴും ഞാൻ തമിഴ് മൂവീസ് അധികം ചെയ്യാത്തതുകൊണ്ട് ഇപ്പോഴത്തെ എനിക്ക് ട്രീറ്റ്മെൻറ്റ് അറിയില്ല.
ഉം, ഉം. അറിയില്ല. ആ, അല്ല അന്നത്തെ
അന്ന് ഭയങ്കര ട്രീറ്റ്മെൻറ്റിൽ നല്ല വ്യത്യാസമുണ്ട്.
ഉം,
മലയാളി കുട്ടികളെന്ന് പറയുമ്പോൾ അവർ വർക്ക് ചെയ്യും, അവർ അവരുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവർ അതിൽ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവും, അവർ അഭിനയിക്കുമെന്നുള്ളൊരു പേരുണ്ടായിരുന്നു. അതിപ്പോൾ മലയാളത്തിൽ നിന്ന് ഏത് ആർട്ടിസ്റ്റ് പോയാലും, പ്രത്യേകിച്ച് ഫീമെയിൽ ആർട്ടിസ്റ്റുകൾക്ക് ഇവർ ഹാർഡ് വർക്ക് ചെയ്യും, ഇവർ മാക്സിമം.
ഉം, ഉം,
കാരണം അതിനകത്ത് പ്രത്യേകിച്ച് ഡിമാൻഡുകളോ നമ്മളിങ്ങനെ വർക്ക് ചെയ്യുള്ളൂ, നമ്മൾ വർക്കിംഗ് അവേഴ്സ് ഇങ്ങനെ ആയിരിക്കുമെന്ന് അങ്ങനെയൊന്നുമില്ല.
ഉം, ഉം,
നമ്മൾക്ക് നമുക്ക് ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളതിനെ മാക്സിമം നമ്മളുടെ ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുക്കാൻ നോക്കാറുണ്ട്. അപ്പം അതിന് അങ്ങനെ ഒരു പേരുണ്ട് ഇൻഡസ്ട്രിയിൽ, ഇപ്പോഴും ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്.
ഉം, ഉം,
മലയാളി ആർട്ടിസ്റ്റുകളെ കൊണ്ട് ഇപ്പം മെയിലായാലും ഫീമെയിലായാലും രണ്ടുപേരെ കൊണ്ട് വർക്ക് ചെയ്യിക്കാൻ അവർക്ക് ഇഷ്ടമാണെന്നാണ് തോന്നുന്നത്. കാരണം ഇത്രയും ആർട്ടിസ്റ്റുകൾ വരുന്നുണ്ടല്ലോ തമിഴ് മൂവീസിൽ.
ഉം.
അപ്പം നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ നോക്കുമ്പോൾ അതർ ലാംഗ്വേജിൽ നിന്ന് വരുന്ന ആർട്ടിസ്റ്റുകൾ വളരെ കുറവാണ്. പക്ഷെ നമ്മൾ മലയാളികൾ എല്ലായിടത്തും ഉണ്ട് ഇപ്പോൾ.
അതെ അതെ, എല്ലാ ഭാഷയിലും ഉണ്ട്. ശരിയാ. നേരത്തെ നേരെ തിരിച്ചായിരുന്നു. നേരത്തെ മലയാളത്തിൽ ആ, വളരെ പ്രശസ്തരായ പല ആളുകളും കുറെ കഴിയുമ്പോൾ നമുക്കറിയാം ഒരു മലയാളി അല്ല എന്ന് പോലും. അത്ര മലയാളിയാണെന്ന് വിചാരിച്ചിരുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നു.
അതെ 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 ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്, പ്രത്യേകിച്ച് ഫീമെയിൽ ആർട്ടിസ്റ്റുകളിൽ.
ഇപ്പം ആ അതെ, ഫീമെയിൽ ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ആ, അങ്ങനെ മലയാളത്തിലേക്ക് പുറത്തുനിന്നുള്ള ആളുകൾ ആർട്ടിസ്റ്റുകൾ വളരെ കുറവാണ്, വരുന്നില്ല എന്ന് തന്നെ പറയാം.
അതെ അതെ
തെലുങ്കിൽ പിന്നെ അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള ഒരുപാട് ആളുകൾ തെലുങ്കിൽ ഇപ്പോൾ ഉണ്ട്.
അതെ അതെ
അപ്പം ഈ ഇവിടെയൊക്കെ ഇപ്പം വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ചില പ്രാദേശികവാദങ്ങളും കൂടി തുടങ്ങിയിട്ടുണ്ട്.
ആ
ഈ- ഈ അതാത് സ്ഥലങ്ങളിലെ ആളുകൾക്ക് കുറച്ചുകൂടി പരിഗണന കൊടുക്കുക എന്നുള്ളതൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതിൻ്റെ കാരണം നമ്മൾ ഒത്തിരി അവിടെ പോയി എക്സ്പോഷർ കിട്ടുന്നുണ്ട് നമുക്ക്.
ആ ഉം, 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 ഉം,
അപ്പം അത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പം നമ്മുടെ ഇൻഡസ്ട്രിയിൽ വന്നിട്ട് അതർ ലാംഗ്വേജ് ആർട്ടിസ്റ്റുകൾക്ക് കൂടുതൽ എക്സ്പോഷർ കിട്ടുമ്പോൾ നമുക്ക് തോന്നാവുന്ന അതേ ഒരു സംഭവം അവിടെയുണ്ട് ഇപ്പോൾ.
ഉം, ഉം.
അതാണ് ഇപ്പം കൂടുതൽ നമ്മൾ ആർട്ടിസ്റ്റുകൾ അവിടെ കൂടുതൽ വർക്കുകൾ കിട്ടുമ്പോൾ അവിടെ ഉള്ളവർക്ക് വർക്ക് കുറയുമല്ലോ. അപ്പം അത് അങ്ങനെ വരും.
ഈ മിനി സ്ക്രീനിൽ വന്ന സമയത്ത് സിനിമേൻ്റെ ഒരു ഒരു എക്സ്പോഷർ മിനി സ്ക്രീനിൽ നിന്ന് കിട്ടിയിരുന്നോ?
എനിക്ക് വന്ന അതെ, ഇപ്പം ഞാൻ ഏഷ്യാനെറ്റിലാണ് വർക്ക് ചെയ്യണത്.
ഉം, ഉം,
അപ്പം വന്നപ്പോൾ എനിക്ക് സിനിമ ചെയ്തതിൻ്റെ ഒരു ഉറപ്പായിട്ടും, അല്ലാതെ ഇപ്പോൾ ഒരു ന്യൂ ഫേസിന് കിട്ടുന്ന രീതിയിലല്ല എനിക്ക് അവിടെ കിട്ടിയ ട്രീറ്റ്മെൻറ്റ്.
ഉം,
ഉറപ്പായിട്ടും അതിൻ്റെ വ്യത്യാസം ഉണ്ടായിരുന്നു. ബിഗ് സ്ക്രീനിൽ നിന്ന് മിനി സ്ക്രീനിലേക്ക് വരുമ്പോൾ അതിൻ്റേതായ ഒരു വ്യത്യാസം നമുക്കുണ്ട്. ഒരു ഒരു ഗ്രാഫ് നമുക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം. ഇപ്പൊ വീണ്ടും സിനിമയിലേക്ക് തിരിച്ചു പോയപ്പോൾ സിനിമയിലുണ്ടായ മാറ്റത്തെ കുറിച്ചിട്ട് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ശരിക്കും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സിനിമ ഒത്തിരി പല രീതിയിൽ മാറിയിട്ടുണ്ട്.
ഉം, ഉം,
ഇപ്പം മേക്കിംഗ് ആയാലും പിന്നെ പഴയ ഒരു ടോട്ടാലിറ്റി നോക്കുമ്പോൾ എല്ലാ രീതിയിലും മാറ്റമുണ്ട്.
ഉം, ഉം.
അപ്പം ഇപ്പോൾ ആർട്ടിസ്റ്റുകളെ കാസ്റ്റിംഗ് ആയാലും അതിൽ പോലും അന്ന് ഈ കാസ്റ്റിംഗ് എന്നൊക്കെ പറയുന്നത് അന്ന് പറഞ്ഞ പോലെ തന്നെ ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററും എല്ലാവരും ഫോട്ടോസ് നോക്കുന്നു, ഇതിൽ കൊള്ളാമോ നോക്കുന്നു, പിന്നെ ജസ്റ്റ് ഒന്ന് കണ്ട് രണ്ട് സീനൊക്കെ ചെയ്യിച്ച് നോക്കി, ഇങ്ങനെയൊക്കെയാണ് അന്ന്.
ഉം.
പക്ഷെ ഇന്നെന്ന് പറഞ്ഞാൽ ഒരു നമുക്ക് എൻ നമ്പർ ഓഫ് ന്യൂ ഫേസസിന് വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്തിട്ടേക്കാണ്.
ഉം.
ആർക്ക് വേണേൽ വന്നിട്ട് അതിനകത്ത് സ്ക്രീൻ ടെസ്റ്റ് നടത്താം. അപ്പം ഇങ്ങനെ ഒരു വലിയൊരു പ്രൊസീജിയറൽ ആണ് ഒരു പടത്തിലേക്ക് എൻട്രി കിട്ടുക പലർക്കും. അപ്പം പക്ഷെ എല്ലാവർക്കും ഈക്വൽ ഓപ്പർച്യൂണിറ്റിയും കിട്ടുന്നുണ്ട്. പക്ഷെ മൊത്തത്തിൽ മാറി. അതായത് പഴയ ആർട്ടിസ്റ്റുകളെ തന്നെ വെക്കണം എന്നൊരു ഒരു നിർബന്ധവും ഇല്ല.
ഉം, അതെ അതെ.
ഇപ്പോൾ പുതിയ ഫേസുകളെ ആളുകൾ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി. ഇപ്പം ഒരു ന്യൂ ഫേസിൻ്റെ പടം എന്ന് പറഞ്ഞാൽ ആരും കാണാൻ കയറില്ല, അങ്ങനെയുള്ള ആ ട്രെൻഡൊക്കെ മാറി.
ഉം.
ഒരു ടെൻ ഫിഫ്റ്റീൻ ഇയേഴ്സ് മുന്നേയൊക്കെ ഒരു മൂന്നാല് ന്യൂ ഫേസിനെ വെച്ചിട്ടൊരു പടം ഇറക്കിയ വളരെ ബുദ്ധിമുട്ടല്ലായിരുന്നോ? ഒരു മാർക്കറ്റ്
അല്ല, ഒന്നാമത്തെ അത് ആൾക്കാർ തിയേറ്ററിൽ എടുക്കില്ല, കാണിക്കില്ല എന്നുള്ളത്.
നല്ല പടം പോലും തിയേറ്ററിൽ വളരെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
ഉം.
അപ്പം ഇപ്പൊ പക്ഷെ അതൊക്കെ മാറി. നല്ല പടമാണോ ന്യൂ ഫേസ് ആണേലും പ്രശ്നമില്ല. അപ്പം ഒത്തിരി മാറ്റം ഇൻഡസ്ട്രിയിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ കോമ്പറ്റീഷൻ കൂടിയെന്നാണ്.
അതെ അതെ അതെ.
കാരണം നിലനിൽപ്പെന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഒരു പടം കഴിഞ്ഞ ആള് അടുത്ത പടം കിട്ടാൻ ഒരു ഗ്യാരണ്ടി ഇല്ല.
ഉം.
ഒരു പടത്തിൽ വന്ന് ചിലപ്പോൾ പെട്ടെന്നൊരു ഫെയിം ഉണ്ടാവും, നെക്സ്റ്റ് എന്തെന്നുള്ളത് ചിലപ്പോൾ നല്ലൊരു ലോങ് ഗ്യാപ്പിന് ശേഷമേ അടുത്ത പടങ്ങളിലേക്ക് പോകുന്നുള്ളൂ.
ഉം.
പണ്ട് അങ്ങനെയല്ല, ഒരു പടം നോട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഓഫേഴ്സാണ് നമുക്ക്. പക്ഷെ ഇപ്പം പലരും പറഞ്ഞു കേൾക്കാറ് ഞാൻ അടുത്തൊരു നല്ല ക്യാരക്ടറിലേക്ക് എത്താൻ കുറച്ച് ഒരു ലോങ് ഗ്യാപ്പ് വേണ്ടി വരുന്നുണ്ട്.
ഈ ചെയ്തതിൽ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും ആ, ശക്തിയായ ഒരു സ്ത്രീ കഥാപാത്രം എന്ന് നമുക്ക് തന്നെ വിലയിരുത്തുന്ന ഏത് വേഷമായിരുന്നു, ഏത് സിനിമയായിരുന്നു?
ശക്തമായ ക്യാരക്ടർ ഞാൻ ചെയ്തത് ഉറപ്പായിട്ടും തലപ്പാവിൽ തന്നെയായിരിക്കും. എന്ന് വെച്ചാൽ ഭയങ്കര എന്താ പറയുക, ഡയലോഗ്സോ ഒന്നുമില്ല.
ഉം.
പക്ഷെ അതിനകത്തൊരു ഒരു ഒരു അന്ന് ഒരു കാലഘട്ടത്തിലെ ഒരു സ്ത്രീയുടെ അവരുടെ ശക്തിയും കാണിച്ചിട്ടുണ്ട്, സെയിം ടൈം അവരുടെ ദുരാ ഇമോഷൻസ്, ദുരാനുഭവങ്ങളെല്ലാം എല്ലാം പറഞ്ഞു പോയിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു.
ഉം. ഉം. ഇമോഷൻസും. ഉം. ഉം. ഉം.
വളർന്നു വരുമ്പോഴുള്ള സ്വപ്നം, അത് കഴിഞ്ഞിട്ട് മാരീഡ് ആകുമ്പോൾ ഉണ്ടാവുന്ന സിറ്റുവേഷൻസ്, അതിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടുന്നത്, അതിന് ശേഷം അവരുണ്ടാവുന്ന അവരുടെ ശക്തി, അവരതിന് പോരാടുന്നത്, ഇതെല്ലാം അതിനകത്ത് പറഞ്ഞു പോയിട്ടുണ്ട്.
ഉം. ഉം. പിന്നെ കോമ്പിനേഷൻ സീനിൽ അതുൽ കുൽക്കർണി എന്ന് പറഞ്ഞ നടന്റെ അതെ അതെ.
അതുൽ കുൽക്കർണി ഉണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ കുറച്ച് ഭയങ്കര, ഇപ്പം ഞാൻ ജയപ്രദ മാമിൻ്റെ മകളായിട്ട് അഭിനയിച്ചു പ്രണയം മൂവിയിൽ.
ഉം. പ്രണയം.
അതുപോലെ അനുപം ഖേർ സാറും ഉണ്ടായിരുന്നു ആ മൂവിയിൽ.
ഉം.
പക്ഷെ ഞങ്ങൾക്ക് കോമ്പിനേഷൻ ഉണ്ടായിരുന്നില്ല, കോമ്പിനേഷൻ മാമിൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ലാലേട്ടൻ്റെയും ജയപ്രദ മാമിൻ്റെയും ഒരേ ആ കോമ്പിനേഷനിൽ നമുക്ക് സ്ക്രീനിൽ വരാൻ പറ്റുന്നത് അന്നെനിക്ക് അതൊക്കെ ഒരു ഭയങ്കര, ഞാനപ്പോൾ വിചാരിച്ചു ഇനിയിപ്പോൾ സിനിമ അഭിനയം, ഞാനപ്പോൾ ലാസ്റ്റ് പടം പ്രണയാന്ന് പറഞ്ഞല്ലോ, അപ്പം ഇനിയിപ്പോൾ അഭിനയം നിർത്തിയാലും കുഴപ്പമില്ല, എനിക്ക് ഇങ്ങനെയുള്ള ചില ഭാഗ്യങ്ങൾ കിട്ടിയെന്നാണ് ഞാനപ്പോൾ ചിന്തിച്ചത്.
ഉം. ഉം. ഉം.
ഞാനപ്പം
എന്നൊരു ബ്ലെസ് ഒരു ഇതെങ്ങനെ ഉണ്ടായിരുന്നു?
അതെ, ബ്ലെസ്സി സാറ് ഡയറക്റ്റ് ചെയ്തു.
ഉം.
അപ്പം നല്ല ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി.
ഉം.
അങ്ങനെ ചെയ്ത അത്രയും ഞാനൊരു ഹാപ്പി ആണോന്ന് വെച്ചാണ്. പക്ഷെ ഇനിയും കുറേ ചെയ്യാനുണ്ടെന്നൊരു തോന്നൽ ഇപ്പോഴും ഉണ്ട്.
ഉം. ഇപ്പൊ ഈ അത് കഴിഞ്ഞിട്ട് കുറച്ച് മറ്റ് സിനിമയല്ലാത്ത ചില ഷോയിലൊക്കെ പോവുകയൊക്കെ ചെയ്തു.
അതെ
അത് നല്ല എക്സ്പീരിയൻസ് ആണോ എന്താണ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒരു നമ്മുടെ കരിയറിൽ ഉണ്ടാകുന്ന ചില ചേഞ്ചസ് ചിലപ്പോൾ നമുക്ക് വലിയ രീതിയിൽ ഗുണം ചെയ്യും.
അതെ അതെ
അപ്പോൾ അത്തരത്തിലൊരു ഗുണം ചെയ്തതായിട്ട് ഫീൽ ചെയ്തിരുന്നു?
ഉറപ്പായിട്ടും. ഞാനിപ്പം ഞാൻ ഞാൻ എന്നെ ശരിക്കും അതിലേക്ക് വിളിക്കുന്നത് തന്നെ ഞാനൊരു ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് മാത്രമാണ്.
അതെ അതെ.
അപ്പം അല്ലാതെ ഒരു കോമണറായിട്ടോ അങ്ങനെയല്ല.
ഉം.
ഒരു അതിനകത്ത് ആ ഷോയിൽ കുറച്ച് ആർട്ടിസ്റ്റുകൾ വേണമെന്നുള്ളതുകൊണ്ട് മാത്രം വിളിച്ചതാണ്.
ഉം.
പക്ഷെ അത് അതിൽ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് കുറേ ആളുകളായിട്ട് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് അനലൈസ് ചെയ്യാൻ പറ്റി, നമ്മളെവിടെ നിൽക്കുന്നു എന്ന് നമുക്കൊന്ന് നോക്കാൻ പറ്റി.
ഉം.
പിന്നെ നമ്മൾ ഓഡിയൻസിന് നമ്മളെ കുറച്ചുകൂടെ ഒന്ന് ഞാനെന്ന വ്യക്തി എങ്ങനെയാണെന്നുള്ളത് കുറച്ചുകൂടെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉം.
അത് ചിലപ്പോൾ ഗുണം ചെയ്യാം, ചില രീതിയിൽ ദോഷം ചെയ്യാം.
ഉം.
ഞാൻ ആദ്യം പോയപ്പോൾ ഞാൻ വിചാരിച്ചു ദോഷം മാത്രം ചെയ്യാനാണ് പോകുന്നത്, എങ്കിലും ഞാനൊന്ന് പരീക്ഷിക്കാൻ പോവാണെന്ന് വെച്ച് പോയതാണ്. കാരണം ഇങ്ങനെ മാറി മാറി ഞാനപ്പം എല്ലാ ഒന്നിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാതെ തിരിച്ചു വന്നപ്പോൾ മിനി സ്ക്രീൻ, പിന്നെ കുറേ റിയാലിറ്റി ഷോ, അങ്ങനെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ഉം. ഉം.
അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇതും ചെയ്യുന്നത്. ഒരു ഡൗട്ട്ഫുള്ളായിരുന്നു, പക്ഷേ ചെയ്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ കുറേ മാറ്റങ്ങളുണ്ടായി.
ഉം. ഉം.
നമ്മുടെ കോൺഫിഡൻസ് തിരിച്ചു വരാനുള്ള, നമുക്ക് ചെയ്യാൻ പറ്റും കുറേ കാര്യങ്ങളെന്നൊക്കെ നമുക്ക് വീണ്ടും ഒരു കോൺഫിഡൻസ് ഉണ്ടായി.
ഉം. ഉം. ഈ നമ്മളെ പല രീതിയിൽ ആളുകൾ അല്ലാത്ത രീതിയിൽ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ,
അതിനൊക്കെ എങ്ങനെയാ അതിജീവിച്ചത്?
അതിജീവിച്ചത് ഒന്ന് കുറേ കാര്യങ്ങൾ ഇപ്പം നമ്മൾ നമ്മളെക്കുറിച്ച് എന്തെങ്കിലും ഇപ്പം മോശമായിട്ട് സോഷ്യൽ മീഡിയ നമ്മളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നുകിൽ പ്രതികരിക്കുക, അല്ലെങ്കിൽ പ്രതികരിക്കാതിരിക്കുക.
മിണ്ടാതിരിക്കാം.
മിണ്ടാതിരിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ശരിയാന്ന് പറയും. നമ്മൾ മിണ്ടാതിരിക്കുന്ന ഇതുള്ളതാന്ന് വിചാരിക്കും. നമ്മൾ പ്രതികരിച്ചാൽ പറയും ഇത് ന്യായീകരിക്കുക എന്ന് പറയും. ഇതിൻ്റെ രണ്ടിൻ്റെ ഇൻബിറ്റ്വീനിൽ നമ്മളൊരു ട്രോമയിലായിരിക്കും. ഇനി എന്ത് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ നമുക്ക് നമ്മളെ ചുറ്റിപ്പെട്ട ആളുകൾക്കിടയിൽ ഇപ്പം ഇൻസ്റ്റാഗ്രാമിലോ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലോ മറ്റോ ഒക്കെ എനിക്ക് വേണമെങ്കിൽ ഞാൻ അതല്ല ഇതാണ് സംഭവം എന്ന് പറഞ്ഞ് ഒന്ന് നമുക്ക് നമ്മുടെ ഒരു കാര്യം പറഞ്ഞ് ക്ലാരിഫിക്കേഷൻ മാത്രം കൊടുക്കാൻ പറ്റും.
ഉം. ഉം. ക്ലാരിഫിക്കേഷൻ. ഉം.
അല്ലാതെ ഞാൻ എല്ലാത്തിലും എടുത്തിയാടി പ്രതികരിക്കുന്ന ഒരാളല്ല ശരിക്കും.
ഉം.
എടുത്തിയാടി പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇത് എനിക്ക് ചിലപ്പോൾ ഗുണത്തെക്കാളും ദോഷമേ ഉണ്ടാകത്തുള്ളൂ. കാരണം ആളുകൾ രണ്ട് രീതിയിൽ, ഇപ്പം അമ്മയെ തല്ലിയാൽ രണ്ട് വശം എന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾ പ്രതികരിച്ചാലും.
ഉം.
പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഞാൻ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് തന്നെ വഴിക്കൂടെ പോകുന്ന പല കാര്യങ്ങളും നമ്മളിലേക്ക് പെട്ടെന്ന് എത്തും. ഇപ്പം ഞാനെന്ന് പറഞ്ഞ വ്യക്തിയായിട്ട് അത് അധികം ബന്ധമില്ലാത്ത കാര്യങ്ങളെ പോലും വളച്ചൊടിച്ച് എൻ്റെ തലയിൽ തന്നെ വരാറുണ്ട്.
ഉം.
അപ്പം അത് സോഷ്യൽ മീഡിയ ഇത്രയും ഇത്രയും അങ്ങ് ഡെവലപ്പായതിനു ശേഷം അത് കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പം നമ്മളൊക്കെ അന്ന് സിനിമയിലേക്ക് വരുമ്പം നമുക്ക് ഏറ്റവും വലിയ പേടി എന്താണെന്ന് വെച്ചാൽ, പക്ഷെ സിനിമയിൽ വന്ന് മൊത്തത്തിലൊരു നമുക്ക് എപ്പോഴും അറ്റാക്ക് ഇങ്ങനെയുള്ള വശങ്ങളിലായിരിക്കും. നമ്മൾ ആർട്ടിസ്റ്റുകൾ പ്രത്യേകിച്ച് ഫീമെയിൽസിനെ കാണുന്ന ഒരു രീതി തന്നെ വേറെ രീതിയിലാണ്. അപ്പോൾ എല്ലാ എന്ത് അതിലൊക്കെ എവിടെയൊക്കെ പോയാലും ആ കുറ്റം മൊത്തം ഈ ഫീമെയിൽ ആർട്ടിസ്റ്റിൻ്റെ തലയിലേക്ക് വരുന്ന സ്വഭാവം അന്നും എന്നും ഇപ്പോഴും ഉണ്ട്.
ഉം.
അപ്പം ഞാനൊക്കെ പേടിച്ചൊരു കാര്യം ഇതായിരുന്നു, ഇനിയിപ്പോൾ നമ്മളൊരു ആർട്ടിസ്റ്റായിട്ട് മാറിക്കഴിഞ്ഞാൽ നമ്മൾ സൊസൈറ്റിയിൽ കാണുന്ന ഒരു രീതിയിൽ തന്നെ കുറേ കാര്യങ്ങളുണ്ടാവും, കുറേ നെഗറ്റീവ് അപ്രോച്ച്, ഗോസിപ്പുകൾ, കുറേ കാര്യങ്ങൾ വരും.
ഗോസിപ്പുകൾ.
അപ്പോൾ ഇതൊക്കെ അന്ന് പിന്നെ അത് ഇൻഡസ്ട്രിയിൽ വന്ന് നമ്മൾ ആ ഇൻഡസ്ട്രിയുടെ ഭാഗമായി കഴിഞ്ഞപ്പോൾ ഇനി ഗോസിപ്പുകൾ ഗോസിപ്പുകളുടെ വഴിക്ക് പോട്ടെ, നമ്മൾ ഇതിൻ്റെ നമ്മൾ വർക്ക് ചെയ്യാണ്, നമ്മൾ അതിനെ എൻജോയ് ചെയ്യാണ്. അപ്പം നമ്മൾ വർക്ക് ചെയ്യാൻ തുടങ്ങി. പിന്നെ ലൈഫ് ഞാനിപ്പം എവിടെ കല്യാണം കഴിച്ച് എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു, അപ്പം ഞാൻ വിചാരിച്ചു അതോടുകൂടി കഴിഞ്ഞ് ഇനി നമ്മൾ നമ്മുടെ പുതിയ ലൈഫാണ്. തിരിച്ച് വീണ്ടും ഞാൻ ഇൻഡസ്ട്രിയിലേക്ക് വന്നപ്പോൾ വീണ്ടും നമ്മുടെ ലൈഫിലുണ്ടായ കുറേ, നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയിലെ ബിസിനസ്സായിരുന്നു.
ഉം. ഉം.
പക്ഷെ ഇതെല്ലാം ഈ ന്യൂസ് വരുമ്പോൾ അത് എൻ്റെ ആവും.
ഉം. അത് അറിയുന്ന ആൾക്കാർ ഒരു ആർക്ക് ജനങ്ങൾക്കറിയുന്ന ആളുടെ പേര്.
അത് അതായത് ഇതിനകത്ത് ഇതിനകത്ത് ഇത് ബിസിനസ് നടത്തിയവരുടെ പേരില്ല, അത് ചെയ്തവരുടെയോ അല്ലെങ്കിൽ അതിൻ്റെ പ്രോബ്ലം ആക്ച്വലായിട്ടുള്ളവരുടെയോ ആരുടെയും പേരില്ല.
ഉം. ഉം.
പേര് വരുമ്പോൾ എൻ്റെ എൻ്റെ കുടുംബം. ഞാൻ ചിലപ്പോൾ ഓർക്കും, കല്യാണം കഴിച്ച് ഞാനൊരു കുടുംബത്തിൽ ചെന്ന് കയറി, ശരിക്കും നമ്മൾ ഇപ്പോൾ പറയും, ഇപ്പം പിള്ളേർ സമ്മതിക്കാത്ത കാര്യമാണ്.
ഉം.
അന്ന് നമ്മൾ കല്യാണം കഴിയുമ്പോൾ ഹസ്ബൻഡ് മാത്രമല്ല കുടുംബത്തെയും കൂടെ കെട്ടേണ്ട ഒരു സിറ്റുവേഷൻ, നമ്മൾ ആ കുടുംബത്താണ് ജീവിക്കുന്നത്.
ഉം.
ഇന്ന് ഒരു ഇന്ന് എനിക്ക് തോന്നുന്നില്ല ഈ ജനറേഷനിൽ ഒരു പെൺകുട്ടികൾ സമ്മതിക്കുമെന്ന്. ഇന്ന് അവർ സെപ്പറേറ്റ് ആയിട്ടായിരിക്കും താമസിക്കുക.
ആണാണ്.
അപ്പം അന്ന് ഞാനൊരു കുടുംബത്തിലേക്ക് ചെന്ന് കയറിയത്. അപ്പം അതിൻ്റെ പേരിൽ ഇപ്പം അത് ആ കുടുംബത്തിൽ ജീവിച്ചു എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് എല്ലാ അതിൽ കൂടെ പോകുന്ന എല്ലാ കാര്യവും എൻ്റെ തലയിലാണ് വരുന്നത്. ഹസ്ബൻഡ് ഫാദറും അനിയനും കൂടെ കൂടി ചെയ്തൊരു ബിസിനസ്സിൽ ഉണ്ടായ ഒരു കുറേ പ്രശ്നങ്ങളിൽ കംപ്ലീറ്റ് ന്യൂസ് മൊത്തം ഞാൻ ഓർത്തു ഈ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ എങ്ങനെ അങ്ങനെ ന്യൂസ് കൊടുക്കും എന്ന് ചിന്തിച്ചിട്ടുണ്ട്.
ഉം.
അതെങ്ങനെ അങ്ങനെ ന്യൂസ് കൊടുക്കാൻ പറ്റും? അത് അതൊക്കെ ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് കുറേ ചെറിയ രീതിയിലൊക്കെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ റിയാക്ട് ചെയ്യാൻ പോയാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്ത് അറിയാവുന്നതുകൊണ്ടായിരിക്കും ഞാൻ പിന്നെ അതിലധികം അങ്ങ് റിയാക്ട് ചെയ്തില്ല.
ഉം.
അതിലെനിക്ക് ചെറുതായിട്ട് ഒരു ഇത് തോന്നി, കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ല, കുറച്ചുകൂടെ ക്ലാരിറ്റിയോടുകൂടി ന്യൂസ് കൊടുക്കാം. ആർക്കുണ്ടായി, അതിൽ ആരുടെ പേരാ വരണ്ടേ. ഇപ്പോൾ ഹസ്ബൻഡ് അനിയൻ്റെ ഒരു പ്രോപ്പർട്ടിയുടെ കേസ് വന്നു, അത് വന്നപ്പം അതും എൻ്റെ എൻ്റെ പ്രോപ്പർട്ടിയാക്കി. ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ പ്രോപ്പർട്ടി എന്ന് പറയുമ്പോൾ അത് എൻ്റെ അല്ല ഒരിക്കലും. അങ്ങനെ ഒരിക്കലും എല്ലാ കുടുംബത്തും ചേട്ടനും അനിയനും ഒന്നിച്ചാണോ? അല്ലല്ലോ. അപ്പോൾ അതൊരിക്കലും എൻ്റെ അല്ല. പക്ഷെ അതുപോലും അത് ധന്യ മേരി വർഗീസിൻ്റെ,
അല്ല, ആൾക്കാർക്ക് അറിയാവുന്ന ഒരാളുടെ പേര് പറയണം. അപ്പം
അതെ എൻ്റെ പേര്. അത് ഞാൻ ഈവൻ ഞാൻ ചില എനിക്കറിയാവുന്ന മാധ്യമ ഫ്രണ്ട്സിൻ്റെ അടുത്ത് തന്നെ ഞാൻ ഈ രീതി സംസാരിച്ചപ്പോൾ അത് പിന്നെ അറിയാവുന്നവരുടെ പേരല്ലേ ഞങ്ങൾ കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു.
ഈ ആദ്യഘട്ടത്തിലൊക്കെ വലിയ മന- മനസ്സുകൊണ്ട് വല്ലാതെ വേദനിച്ചിട്ടുണ്ടോ ഈ സംഭവം?
പക്ഷെ തീർച്ചയായിട്ടും അത് ഞാൻ ഓവർകം ചെയ്തു കഴിഞ്ഞു. ഞാനത് ബിഗ് ബോസിലൊക്കെ വന്നപ്പോൾ ഞാൻ പറയുകയും ചെയ്തു.
ഉം.
കാരണം അതൊക്കെ കാരണം നമ്മൾ നമ്മളെ ക്ലാരിഫൈ ചെയ്യുമ്പോൾ നമ്മൾ വേറെ ചിലരെ വേദനിപ്പിക്കേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മളത് ക്ലാരിഫൈ ചെയ്യാത്തത്.
ഉം.
അപ്പം എനിക്കും അല്ലെങ്കിൽ ഹസ്ബൻഡും വന്ന് നിന്നിട്ട് നമുക്ക് കുറേ കാര്യങ്ങളിരുന്ന് പറയാൻ പറ്റും. പക്ഷെ അത് പറയും തോറും അത് പുള്ളിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെ കുറേ അത് വേദനിപ്പിക്കുന്ന കാര്യങ്ങളായിരിക്കും. അപ്പം അതുകൊണ്ട് ചില കാര്യങ്ങൾ ലൈഫിൽ നമ്മൾ ഇഗ്നോർ ചെയ്ത് പോകേണ്ട ഒരു സിറ്റുവേഷനിലാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷേ എപ്പോഴെങ്കിലും തുറന്നു പറയേണ്ട സിറ്റുവേഷനിൽ കൊണ്ടെത്തിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിനെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും തുറന്നു പറയുകയും ചെയ്യും. അതാണ് ഇപ്പം എനിക്ക് എനിക്ക് അങ്ങനെ തോന്നുന്നില്ല അങ്ങനെ പറഞ്ഞ് അതിലേക്ക് പോകണമെന്ന്.
അല്ല, നമ്മൾ സിനിമയിൽ കുറച്ചും കൂടി കോൺസെൻട്രേറ്റ് ചെയ്യുക.
അതെ, ഞാൻ ഞാൻ വിചാരിക്കുന്ന നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഞാനിപ്പം ചില കാര്യങ്ങൾ ഇഗ്നോർ ചെയ്ത് വർക്ക് ചെയ്യുകയാണെങ്കിൽ എനിക്ക് തരാനുള്ള ദൈവം തരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമ്മൾ ആ
കാരണം ടു തൗസൻഡ് സിക്സ്റ്റീനിലാണ് അവരുടെ കമ്പനിയുടെ ഇഷ്യൂസൊക്കെ വരുന്നത്.
ഉം.
അതിനുശേഷം ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങുന്നത്.
ഉം.
പക്ഷെ എന്നെ ദൈവം അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ബിൻ സ്ക്രീനിൽ വന്നു, പിന്നെ റിയാലിറ്റി ഷോ ചെയ്തു, എല്ലായിടത്തും എനിക്ക് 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 കിട്ടേണ്ട എൻ്റേതായ രീതിയിലുള്ളൊരു ഇത് കിട്ടിയാണ് ദൈവം എന്നെ അങ്ങനെ ഒരു ഓരോ സ്റ്റെപ്പ് വെച്ച് എന്നെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അപ്പം അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഒരു സ്റ്റെപ്പിൽ നിന്ന് ഒന്ന് താഴേക്ക് ചില സമയത്തൊന്ന് ഇടറും, പക്ഷെ വീണ്ടും എന്നെ കേട്ടും. അപ്പം എനിക്കറിയാം ഞാൻ നമ്മളിൽ തന്നെ വിശ്വസിക്കുന്നുണ്ട്, ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് അത് നമ്മൾക്ക് എല്ലാം നല്ലതായിട്ട് തന്നെ ഭവിക്കും. തിരിച്ച് പഴയതിലും ഉപരി നന്നായിട്ട് തിരിച്ച് കയറി നമ്മളുടെ കരിയറിൽ കുറച്ചുകൂടെ നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും എന്നാണ് വിശ്വസിക്കുന്നത്.
നല്ല ആത്മവിശ്വാസത്തോടെ തന്നെയാണല്ലോ മുന്നോട്ട് പോകുന്നത് ഇപ്പോൾ.
തീർച്ചയായിട്ടും ആത്മവിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മൾ എനിക്ക് എന്നിൽ കുറച്ച് വിശ്വാസമുണ്ട്. കാരണം നമ്മളറിയാത്ത കാര്യങ്ങൾക്ക് നമ്മളെപ്പോഴും പഴയ അത് അങ്ങനെ അങ്ങനെ കേട്ടിട്ടുള്ളവർക്കൊക്കെ എപ്പോഴെങ്കിലും തിരിച്ച് കിട്ടാൻ പോകുന്നത് നല്ലതായിരിക്കും.
ഉം.
ഞാൻ അതിൽ വിശ്വസിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ഫ്യൂച്ചർ എനിക്ക് ബെറ്റർ ആയിരിക്കും. കാരണം ഞാൻ അങ്ങനെ കുറേ വഴികൾ കേട്ട് കഴിഞ്ഞു. അതുകൊണ്ട് എൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ച് എനിക്ക് വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ്. കാരണം ഇനി എനിക്ക് ഇനി എനിക്കൊരു താഴ്ച കാണാൻ ഒന്നും ബാക്കിയില്ല, ഞാൻ കണ്ടു കഴിഞ്ഞു.
ഉം.
പിന്നെ ഇനി വന്നാൽ തന്നെ അതിനെ ഫേസ് ചെയ്യാനുള്ള ഒരു സ്ട്രെങ്ത് എനിക്ക് കിട്ടുകയും ചെയ്തു.
ഉം.
കാരണം അത് ഇത്രയും വർഷത്തെ ഒരു ലൈഫ് എക്സ്പീരിയൻസിൽ എനിക്ക് കിട്ടിയ ഒരു, എനിക്ക് പറയുകയാണെങ്കിൽ ആഫ്റ്റർ മാരേജ് ഒരു ടെൻ, ഞങ്ങളിപ്പോൾ തേർട്ടീൻ ഇയേഴ്സായി കാരണം കഴിഞ്ഞിട്ട്.
ഉം. ഉം.
ഇപ്പോൾ തേർട്ടീൻ ഇയേഴ്സിലിപ്പം ഈ പ്രോബ്ലമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു എയ്റ്റ് ഇയേഴ്സായി. ഈ എട്ട് വർഷം കൊണ്ട് നമ്മൾ അതിനെയൊക്കെ തരണം ചെയ്തിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പം അതിനുവേണ്ടി പുള്ളി എന്നെ സപ്പോർട്ട് ചെയ്യണമുണ്ട്. കാരണം നമുക്ക് സംഭവിച്ചു പോയ കാര്യങ്ങൾ ചിലത് മാറ്റാൻ പറ്റത്തില്ല.
ഉം.
അപ്പം എൻ്റെ കയ്യിലല്ലായിരുന്നു ഒന്നും, പുള്ളിയുടെ കയ്യിലല്ലായിരുന്നു, ഞങ്ങളുടെ രണ്ടുപേരുടെയും കയ്യിലല്ലാത്ത കാര്യങ്ങൾക്ക് ഞങ്ങൾ വഴിയേക്കേണ്ടി വന്നു. അപ്പം അതുകൊണ്ട്
അല്ല, ഇനിയിപ്പോൾ കുറച്ചും കൂടി സ്ട്രെങ്ത് ഉള്ള നല്ല മനോധൈര്യമുള്ള നല്ല ധൈര്യത്തിലുള്ള ക്യാരക്ടറൊക്കെ ഏറ്റെടുക്കാനും പറ്റുന്ന അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ടല്ലോ.
അതെ അതെ
അത് ചിലപ്പോൾ നമ്മളെ കരിയറിന് ഒരുപാട് ഗുണം ചെയ്തേക്കാം.
തീർച്ചയായിട്ടും ഞാൻ അതെ കുറേ ഇപ്പം ചിലർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം അന്ന് അന്ന് പിന്നെ കുട്ടിയായിരുന്നു, നമ്മൾ വർക്ക് ചെയ്യണ സമയത്ത് പഴയ കോളേജിൽ പഠിക്കണ അത്ര നമ്മൾ ഇന്നത്തെ കുട്ടികളുടെ അത്രയും എനിക്ക് തോന്നുന്നില്ല അത്രയും സ്മാർട്ടാണ് അന്നത്തെ ജനറേഷൻ എന്ന് പറഞ്ഞാൽ.
ഉം.
കുറച്ചുകൂടെ ഈ പേരൻസിൻ്റെ ഒരു ഡിപ്പെൻഡ് ചെയ്ത് ഇപ്പം അഭിപ്രായങ്ങൾ പോലും അവരെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നവരെ ഇന്ന് കുറച്ചുകൂടെ ബോൾഡായിട്ട് നിൽക്കുന്ന കുട്ടികളാണ് എന്നുള്ളത്.
ഡിപ്പെൻസ്. ആ
അപ്പം ഇന്ന് അവരെ കരിയർ നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യും ചിലപ്പോൾ. നമ്മൾ അന്ന് കുറച്ച് മെല്ലെ പോക്കായിരുന്നു. പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ കോൺഫിഡൻസ്, ഈ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ്, ഈ ഇത്രയും നമുക്കുണ്ടായ ലൈഫിൽ മോശമായിട്ടുള്ള എക്സ്പീരിയൻസ് പോലും നമ്മളെ ഗുണം ചെയ്തിട്ടുണ്ട്. എനിക്ക് പല കാര്യങ്ങളും പലതും ഫേസ് ചെയ്യാനായാലും വർക്കിലും അത് എന്നെ ഹെൽപ്പ് ചെയ്യുമെന്നാണ് വിശ്വസിക്കുന്നത്.
ഓക്കെ, അപ്പം സിനിമയിൽ ഇനി നല്ല കുറച്ച് വ്യത്യസ്തമായ റോളുകൾ കിട്ടട്ടെ, അതിനുവേണ്ടിയുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ധന്യൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുക. അതുകൊണ്ട് ഇനിയുള്ള കാലം നല്ല കാലമായിരിക്കും എന്ന് തന്നെ ആഗ്രഹിക്കുക, വിശ്വസിക്കുക, മുന്നോട്ട് പോവുക.
അതെ അതെ.
എല്ലാവിധ ആശംസകളും. Thank you.
Thank you so much.